നമസ്കാരം, എല്ലാവർക്കും Nainus World-ലേക്ക് സ്വാഗതം. ഇപ്പോൾ എവിടെ നോക്കിയാലും ഒലീവിയ ഡിസൈൻസിനെ കുറിച്ചുള്ള ന്യൂസുകളാണല്ലേ. ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാനും ഇപ്പോൾ വന്നേക്കുന്നത്. കാര്യം ഫേസ്ബുക്ക് ആയാലും ഇൻസ്റ്റഗ്രാം ആയാലും എന്ത് ഓപ്പൺ ചെയ്താലും ഒലീവിയ ഡിസൈൻസിൻ്റെ ന്യൂസുകളാണ്. ഈ ഒരു ന്യൂസ് ഇത്രയും വലിയൊരു ചർച്ച അതിൻ്റെ പിന്നിൽ എൻ്റെ സിസ്റ്റർ തന്നെയാണ്. അവളിട്ടൊരു വീഡിയോയുടെ പേരിലാണ് ഇന്ന് ഒരുപാട് പേര് ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. അപ്പം എന്നോട് ഒരുപാട് പേര് പേഴ്സണലി മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ടായിരുന്നു, ചേച്ചി എന്താണ് ചേച്ചി അതിനെക്കുറിച്ചൊന്നും പറയാത്തത്, അനിയത്തിക്ക് ഇത്രയും വലിയൊരു ഇഷ്യൂ ഉണ്ടായിട്ട് ചേച്ചി എന്തുകൊണ്ട് മിണ്ടുന്നില്ല എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് പറയാറുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിനെക്കുറിച്ച്. ശരിക്കും പറഞ്ഞാൽ പേടിച്ചിട്ട് തന്നെയായിരുന്നു നമ്മൾ മിണ്ടാതിരുന്നത്. കാരണം എന്ന് പറയുമ്പോൾ ഒരുപാട് വർഷങ്ങളായിട്ട് അത് അടൂർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് ഈ ഒലിവിയ എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നമ്മുടെ നാട്ടുകാർക്കാണെങ്കിൽ അതിനെക്കുറിച്ച് നല്ല അഭിപ്രായമൊന്നുമല്ല. പിന്നെ അവർക്ക് ഒരുപാട് ഒരുപാട് കേസുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം എന്നിട്ടും അവരിത്രയും ഇതായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് പിടിപാടുകൾ ഉണ്ടാവണം. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് നമ്മളൊരു സാധാരണ കുടുംബത്തിൽ പെട്ടതാണ്. അപ്പം അമ്മയ്ക്കായാലും അച്ഛനായാലും എനിക്കായാലും പേടിയുണ്ടായിരുന്നു, നമുക്ക് അവരുമായിട്ട് എതിർത്ത് നിൽക്കാനുള്ള ഒരു ശക്തി ഉണ്ടോ എന്നുള്ള ഒരു ഇത് വെച്ചിട്ടായിരുന്നു. അപ്പം അതുകൊണ്ട് അവൾ ഇൻസ്റ്റഗ്രാമിൽ ആദ്യം വീഡിയോ ഇട്ടപ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞു, രശ്മി വേണ്ട, ഇനി അടുത്തൊരു വീഡിയോ ഇടണ്ട, ഈ ഒരു ഇഷ്യൂ ഒരു വലിയ ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവരുമായിട്ട് പിടിച്ച് നിൽക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ. പക്ഷേ ഇപ്പോൾ നോക്കുമ്പോൾ ഒരുപാട് യൂട്യൂബേഴ്സ് ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പെൺകുട്ടികൾ രംഗത്ത് വന്നിട്ടുണ്ട്. അവർക്ക് പറ്റിയ മോശം അനുഭവങ്ങൾ തെളിവ് സഹിതം കാണിച്ചുകൊണ്ട് ഒരുപാട് പെൺകുട്ടികൾ അതായത് രംഗത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പം ആ ഒരു രീതി വെച്ചിട്ടാണ് ഞാനും ഇപ്പം ഈ ഒരു എൻ്റെ ഒരു ഭാഗം സംസാരിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ കഴിഞ്ഞ ദിവസം അവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ യൂട്യൂബിലും ഒക്കെ ആയിട്ട്. അപ്പോൾ അതിൽ രശ്മിയായിട്ടുള്ളൊരു കോൾ റെക്കോർഡായിരുന്നു അവർ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ശരിക്കും ആ ഒരു കോൾ റെക്കോർഡിൽ രശ്മി സംസാരിക്കുന്നതും സമാധാനപരമായിട്ടാണ്. അവിടുത്തെ ഏത് സ്റ്റാഫാണെന്ന് എനിക്കറിയത്തില്ല, അവരുമായിട്ടുള്ളൊരു കോൾ റെക്കോർഡായിരുന്നു. അപ്പോൾ ആ ഒരു ഇത് കണ്ടു കഴിയുമ്പം അവൾ ഓൾറെഡി അവൾ അക്കൗണ്ടിൽ അവളുടെ ഇൻസ്റ്റയിലായി അവൾ പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ അവളും ആ ഒരു വോയിസിൽ അവൾ പറയുന്നുള്ളൂ. പക്ഷേ അതിൽ ഒരു കാര്യം നമ്മൾ ആരും ശ്രദ്ധിക്കാത്തൊരു കാര്യം അവിടെ ഒളിഞ്ഞിരിപ്പുണ്ട്. അവർ ആ വോയിസ് റെക്കോർഡ് ചെയ്തെങ്കിലും ശരിക്കും അവർ കേൾക്കാതെ ആയിരിക്കാം ആ ഒരു വോയിസ് അവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവുക. അപ്പം ഇതിൽ ഒരു ഭീഷണിയുടെ സ്വരം തന്നെയാണുള്ളത്. സമാധാനപരമായി സംസാരിക്കുന്ന ഈ ഒരു വീഡിയോ ക്ലിപ്പ് അവരിട്ട വീഡിയോ ആണ് കേട്ടോ, ഇത് നമ്മളിട്ട വീഡിയോ ഒന്നുമല്ല. അവരിട്ട വീഡിയോയിൽ രശ്മിയോട് സംസാരിക്കുന്ന അവരെ ഒരു സ്റ്റാഫ് സംസാരിക്കുന്ന വീഡിയോ ആണ് അവരിട്ടത്. അതിൽ തന്നെ നമ്മളോടൊരു ഭീഷണിയുടെ സ്വരമുണ്ട്. അത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കേൾപ്പിച്ച് തരാം. അത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും. ഇതായിരുന്നു ആ ഒരു വീഡിയോ.
ഇയാളിപ്പോ ആവശ്യമില്ലാത്തതിനൊന്നും പോകാൻ നിൽക്കില്ല കേട്ടോ.
അപ്പോൾ ഒരുപാട് പേര് കേട്ടിട്ടുണ്ടാവും. ഞാൻ ജസ്റ്റ് അവരുടെ വോയിസ് ഒന്ന് കേൾപ്പിച്ച് തരാവേ.
ഇയാളോട് അത്രയും സ്നേഹം ഉള്ളത് കൊണ്ട് പറയണ. ഇയാളിപ്പോ ആവശ്യമില്ലാത്തതിനൊന്നും പോകാൻ നിൽക്കില്ല കേട്ടോ. ഇയാളോട് അത്രയും സ്നേഹം ഉള്ളത് കൊണ്ട് പറയണ. കാരണം ഇവിടെ ഒത്തിരി അവര് ഇപ്പൊ ഷോപ്പിൽ നിന്ന് രീതിയിൽ അല്ലെങ്കിൽ അവിടെയാണെങ്കിലും പിടിപാടുള്ളവർ ഏത് രീതിക്ക് വേണേലും പോകും.
അത് നമുക്കറിയാം ചേച്ചി.
അപ്പൊ അതുകൊണ്ട് ഇയാളോട് എനിക്ക് സ്നേഹം ഉള്ളത് കൊണ്ടും അതുകൊണ്ട് മാത്രമായിട്ട് ഞാൻ കേട്ടത്.
നമ്മളങ്ങനെ
ഇപ്പൊ എത്ര നിങ്ങൾ ഇട്ടിട്ട് എത്ര ദിവസം എനിക്കറിയില്ല.
എനിക്ക് ആ ഒരു പരിചയം കൊണ്ട് ഇപ്പൊ വരുന്നത് എന്താ നിർത്തിയത് പോലും ഞാൻ.
ആ ഒരു വോയിസിൽ തന്നെ നമ്മളോടുള്ള ആ ഒരു ഭീഷണി ഒളിഞ്ഞിരിപ്പുണ്ട്. അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ നമ്മൾ ഒരുപാട് പിടിപാടുള്ള ആൾക്കാരാണ്, അവർ ഏത് രീതിയിൽ വേണമെങ്കിലും പോകും എന്നാണ് ഇതിൽ പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തത് കൊണ്ട് അവർ നമ്മളെ ഏത് രീതിയിൽ വേണമെങ്കിലും അറ്റാക്ക് ചെയ്യാം എന്നുള്ളത് സമാധാനപരമായി ആ ഒരു പെൺകുട്ടി തന്നെ ആ ഒരു വോയിസിൽ ഉറപ്പായിട്ടും പറഞ്ഞ് നമുക്ക് തരുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രശ്മി പറയാൻ വന്ന കാര്യങ്ങളെല്ലാം അവൾ അവളുടെ അക്കൗണ്ടിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കാര്യം അവൾ ഇവിടുന്ന് ജോലിക്ക് വേണ്ടി പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് സാലറി പറഞ്ഞ സാലറി ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഈ ഒരു ടൈം ഭയങ്കരമായിട്ട് ഡിഫറെൻ്റ് ആയിരുന്നു. അവർ പറയുന്ന വീഡിയോയിൽ പറയുന്ന സമയത്തൊന്നുമല്ല നമുക്ക് വീട്ടിൽ പോരാൻ പറ്റുക. അപ്പോൾ അങ്ങനെ കുറച്ച് ഇതുണ്ടായപ്പോഴത്തേക്ക് വീട്ടിൽ നിന്ന് പറഞ്ഞു എന്നാൽ പോകണ്ട എന്ന് പറഞ്ഞു. ആ ഒരു കാര്യമാണ് അവൾ പറഞ്ഞത്. പക്ഷേ ഒരുപാട് പെൺകുട്ടികൾ ഒരുപാട് അനുഭവിച്ചവർ ഇതിൽ ഒത്തിരി പേര് രശ്മിയുടെ ആ ഒരു കമൻറ്റ് ബോക്സ് കണ്ടാൽ തന്നെ അറിയാം, ഒരുപാട് പേര് വന്നിട്ട് കമൻറ്റ് ചെയ്യുന്നുണ്ട് അവരുടെ ബുദ്ധിമുട്ടുകളെ പറ്റിയിട്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഒരു പെൺകുട്ടിയുടെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തുനിന്ന് ഞാൻ കുറച്ച് സ്ക്രീൻഷോട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു ഒരു കുട്ടിയുടെ കമൻറ്റ്. അപ്പം ഇതിൽ ഒരാൾ ദാ കമൻറ്റ് ഇട്ടേക്കുന്നുണ്ട്. ആ കമൻറ്റ് ഞാൻ ജസ്റ്റ് ഇവിടെ ഞാൻ കൊടുത്തേക്കാം, അല്ലെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം. ആഴ്ചയിൽ കുട്ടികളെ എടുക്കുമ്പോൾ ശമ്പളം കൊടുക്കാതെ സ്റ്റാഫുകളെ ഒപ്പിക്കാനുള്ള സൂത്രമാണ്. ഓരോ ആഴ്ചയിലും പുതിയ പുതിയ കുട്ടികൾ വരുന്നു. 10 ദിവസം കഴിയുമ്പോൾ അവരെ പറഞ്ഞു വിടുന്നു, പകരം പുതിയത് വരുന്നു. എന്താണ് ഇവിടെ നടക്കുന്നത്? അവിടെ ഒരു കുട്ടികളും സ്ഥിരമല്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ശനിയാഴ്ച ഇന്റർവ്യൂ ചെയ്യുമ്പോഴും ഓരോ കുട്ടികൾ വരുന്നു. അപ്പോൾ ഈ ഒരു പിന്നെ എഗ്രിമെൻ്റ് ഒക്കെ വെച്ചിട്ടാണ് അവർ കയറുന്നത്. ആ ഒരു സമയത്ത് അവർ കയറി കഴിയുമ്പോഴത്തേക്ക് അവർക്ക് ഇഷ്ടമല്ലെങ്കിൽ അവർക്ക് അത് ഇട്ടിട്ട് പോരാ. അപ്പോഴും അടുത്ത ആഴ്ച അത് പുതിയ കുട്ടികൾ വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കമൻറ്റുകളൊക്കെ ഞാൻ ദേ ഇവിടെ തന്നെ കൊടുത്തേക്കാം, നിങ്ങൾക്ക് തന്നെ വായിച്ച് നോക്കാവുന്നതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 559 രൂപയുടെ ഒരു കുർത്തി വിറ്റാൽ ഒരു 59 രൂപയാണ് ഒരാൾക്ക് കിട്ടുന്നത്. അപ്പം ഫിക്സഡ് സാലറി ഇല്ല എന്നാണ് പറയുന്നത്. ഞാനിപ്പോൾ ഒരുപാട് സ്ഥലത്ത് ജോലി ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഫിക്സഡ് സാലറി ഉണ്ട്, അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഇൻസെൻറ്റീവും കമ്മീഷനും ഒക്കെ വരുന്നത്. ഇവിടെ സ്റ്റാഫിന് സാലറി ഇല്ല, പകരം ഇങ്ങനെയാണ് കൊടുക്കുന്നത്. അപ്പം പിന്നെ കുറേ പേര് എന്നോട് ചോദിച്ചൊരു കാര്യമുണ്ട്, അവിടെ ഭയങ്കര ലക്ഷറി ഫുഡാണല്ലോ കൊടുക്കുന്നതെന്നുള്ളത്. സത്യം പറഞ്ഞാൽ ആ ചോദ്യം കേട്ടിട്ട് എനിക്ക് ചിരിയാണ് വന്നത്. ലക്ഷറി ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമായിരിക്കും ലക്ഷറി ഫുഡ് കൊടുക്കുക. ഒലീവിയയിലെ സ്റ്റാഫുകളിരുന്ന് ഭക്ഷണം കഴിക്കുന്ന സ്ഥലമാണത്. ഓട പോലും തോറ്റുപോകും, അതുപോലത്തെ സ്ഥലത്താണ് അവിടുത്തെ സ്റ്റാഫുകളിരുന്ന് ഭക്ഷണം കഴിക്കുന്നത്. പിന്നെ എല്ലാ വീഡിയോയിലും ഇവർ പറയുന്ന ഫുഡ് ആൻഡ് അക്കോമഡേഷൻ, അപ്പോൾ അതും ഫ്രീ അല്ല. പിന്നെ അതിൽ നിന്ന് നമുക്ക് പൈസ കൊടുക്കണം. അതുപോലെ തന്നെ കിട്ടുന്ന സാലറിയിൽ 10,000 ഫൈൻ കൊടുക്കേണ്ട ഒരു അവസ്ഥയുണ്ടല്ലോ, അതൊന്ന് ആലോചിച്ച് നോക്കി. അയാൾ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഔദാര്യത്തിലാണ് നിങ്ങൾ ജോലി ചെയ്യുന്നത്, ഞാനൊരു ദിവസം വീഡിയോ ഇട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ശമ്പളമില്ല, എൻ്റെ ഔദാര്യമാണ് നിങ്ങളുടെ ജോലി എന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്? നമ്മളവിടെ അവർ ജോലിക്ക് കയറ്റി കഴിഞ്ഞ് ഏതൊരു സ്ഥാപനത്തിലായാലും അവർ നമ്മളെ വർക്ക് ചെയ്യാൻ ജോലിക്ക് എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അവിടുന്ന് വാങ്ങുന്ന ശമ്പളം എല്ലാം നമ്മുടെ ചോര നീരാക്കി നമ്മൾ അവിടുന്ന് ജോലി എടുത്തുണ്ടാക്കുന്നതിൻ്റെ പ്രതിഫലമാണ്. അതെങ്ങനെ ഒരാളുടെ ഔദാര്യമാവും?
അപ്പോൾ അതൊക്കെ ഒരു മോശമായ കാര്യമാണ്. നമ്മൾ സ്റ്റാഫുകളോട് അങ്ങനെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ആർക്കായാലും മാനസികമായിട്ട് പ്രശ്നം ഉണ്ടാകുന്ന കാര്യമാണ്. പിന്നെ ഞാൻ ഈ ഒരു വോയിസും കൂടി കേൾപ്പിച്ചു തരാവേ, അതും കൂടി ഒന്ന് കേട്ടോ.
ഒലീവിയ എന്നുള്ള സ്ഥാപനത്തിൽ ജോലി ചെയ്തൊരു അനുഭവം വെച്ച് പറയാം. പെൺകുട്ടികൾക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണെങ്കിൽ പോയി അവിടെ ജോലി ചെയ്യാം. മാനം വിറ്റ് കാശുണ്ടാക്കാനാ താല്പര്യമെങ്കിൽ പോയി നിന്ന് ഇഷ്ടംപോലെ ജോലി ചെയ്യാം. എത്ര വേണമെങ്കിലും പൈസ കിട്ടും, കാശ് മാത്രം മതിയെങ്കിൽ. അതുപോലെ നമ്മുടെ ലൈഫ്, നമ്മുടെ ജീവിതം, ഭാവി എല്ലാം അവിടെ തൊലഞ്ഞു പോകും. ഒന്നും കിട്ടില്ല, ഒന്നും നേടാനും പറ്റില്ല. പുറമോടിയിൽ കാണിക്കുന്ന ഒന്നും സത്യമല്ല. അതിൻ്റെ ഓണേഴ്സ് രണ്ടുപേരും അത്രമാത്രം ക്രൂക്കഡ് മൈൻഡഡ് ആണ്. അതുപോലെ ജീവിതം നഷ്ടപ്പെട്ട ഒരാളാണ് ഞാൻ അവിടെ പോയി. എനിക്കുണ്ടായ അനുഭവം അത്രയ്ക്ക് ദുരനുഭവമായിരുന്നു. ഇപ്പോഴും പല രാത്രിയും നമ്മളൊക്കെ അതോർത്ത് വിഷമിക്കുന്നുണ്ട്. എത്ര പേര് മുന്നോട്ട് വരുമെന്ന് അറിയത്തില്ല. ഈ ഞാനുൾപ്പെടെ അവരെ പേടിച്ചാണ് ജീവിക്കുന്നത്. പേടിന്നല്ല, നാണക്കേട് ഭയന്ന അവർ ചെയ്യുന്ന അങ്ങനെയാണ്. പിന്നെ ഇയാളെ കാണുമ്പോൾ എൻ്റെ കൺട്രോള് പോകുന്നു എന്ന് പറയുന്നൊരു മുതലാളിയുടെ മുന്നിൽ എത്ര നാൾ നമുക്ക് ജോലി ചെയ്യാൻ പറ്റും? അതായത് നമ്മളൊക്കെ അവിടെ നിന്ന് പോരാൻ കാരണം. ജോലി ചെയ്യാം, ശമ്പളവും കിട്ടില്ല, നമ്മൾ കള്ളി എന്നുള്ള മുദ്രയും, അങ്ങനെ കുറെ ഒരുപാട് ഒരുപാട്. അവർ ജോലി ചെയ്യാം, ശമ്പളവും കിട്ടില്ല, നമ്മൾ കള്ളി എന്നുള്ള മുദ്രയും, അങ്ങനെ കുറെ ഒരുപാട് ഒരുപാട്. അവരെന്താന്ന് ശരിക്കും അറിഞ്ഞ് അവിടെ നിന്ന് പോയ ഒരാളാണ് ഞാൻ. ഒരാൾ ശരിയല്ല. അവിടെ ഒരു പെൺകുട്ടിക്കും അവിടെ സ്വപ്നം പടുത്തുയർത്തി ജോലി ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് എനിക്കും ഒലിവിയെക്കുറിച്ച് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യണ്ട എന്ന് വിചാരിച്ചിരുന്നായിരുന്നു. അപ്പോഴാ അവർ രശ്മിയുടെ പേര് വെച്ചിട്ട് അവളുടെ ഒരു വോയിസ് റെക്കോർഡ് എടുത്തിട്ടത്. അപ്പം ആ ഒരു വോയിസ് റെക്കോർഡ് നോക്കിയപ്പം സമാധാനപരമായിട്ടാണ് സംസാരിക്കുന്നതെങ്കിലും അതിലും ഒരു ഭീഷണിയുടെ ഒരു സ്വരം ഞാൻ കണ്ടു. കാരണം അവർ വലിയ പിടിപാടുള്ളവരാണ്. അവരെ അടുത്ത് കളിക്കാൻ പോയി കഴിഞ്ഞാൽ അവരേതറ്റം വരെ പോകുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല എന്ന് അവിടുത്തെ സ്റ്റാഫ് തന്നെ പറഞ്ഞ ആ ഒരു ക്ലിപ്പാണ് ഞാനിപ്പോൾ കാണിച്ചത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്റ്റാഫിൻ്റെ വായിൽ നിന്നാണ് ആ ഒരു വാക്ക് വന്നത്. അവർ പറയുന്നുണ്ട്, രശ്മിയോടുള്ള സ്നേഹം കൊണ്ട് ഞാൻ പറയുകയാണ്, അവരേതറ്റം വരെയും പോവും എന്ന് പറയുമ്പോൾ ആ ഒരു സ്റ്റാഫ് തന്നെ, അവിടെ ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റാഫ് തന്നെ പറയണം എന്നുണ്ടെങ്കിൽ അവരെന്തുമാത്രം സങ്കടങ്ങൾ സഹിച്ചിട്ട്, എന്തുമാത്രം ദുഃഖം സഹിച്ച്, എന്തുമാത്രം പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടായിരിക്കും അവിടെ നിൽക്കുന്നുണ്ടാവുക. ചിലപ്പോൾ പേടിച്ചിട്ടായിരിക്കും ആരും ഒന്നും പറയാത്തത്. അപ്പോൾ എന്തായാലും ഇനി ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കാനോ ഒന്നും ഒരു താല്പര്യവും ഇല്ല. ഞങ്ങൾ ഈ ഒരു വിഷയം ഇവിടെ വെച്ച് നിർത്തുകയാണ്. പിന്നെ വേറെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി ഇതിനെ കുത്തിപ്പൊക്കി വേറെ എന്തെങ്കിലും കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പേടിച്ചിട്ട് പിന്മാറുന്നതൊന്നുമല്ല.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മതി, ഇവിടെ വെച്ചിട്ടത് നിർത്താം എന്ന് വിചാരിച്ച് ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല, അത്ര തന്നെ ഉള്ളൂ. പക്ഷേ ഇനി നമ്മളുടെ പുറകിൽ ഇങ്ങനെ എന്തെങ്കിലും ഭീഷണിയായിട്ടോ, ഇതിനെ ഭീഷണി എന്ന് തന്നെയാണ് പറയാൻ പറ്റുന്നത്, അല്ലാതെ പിന്നെ വേറെ എന്ത് പറയാനാ. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും ഒരു ഭീഷണിയായിട്ടോ എന്തെങ്കിലും കാര്യങ്ങളായിട്ടോ വന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രതികരിക്കുക തന്നെ ചെയ്യും. അപ്പോൾ സപ്പോർട്ട് ഒരുപാട് പേര് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ ഒലിവിയെക്കുറിച്ചുള്ള ന്യൂസുകൾ മാത്രമേ ഉള്ളൂ. ഒരുപാട് പേര് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഒരുപാട് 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 നന്ദിയുണ്ട്. അപ്പം ഇതുപോലെയുള്ള സപ്പോർട്ട് മുന്നോട്ട് വരാൻ, നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം എവിടുന്നെങ്കിലും നേരിട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ധൈര്യപൂർവ്വം അതിനെ എതിർക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവർ എന്ത് വിചാരിക്കും, അയ്യോ നാണക്കേടാണ്, അല്ലെങ്കിൽ അവരെന്തെങ്കിലും നമ്മളെ ചെയ്തു കഴിയുമ്പോൾ ഭയങ്കര പ്രശ്നമാവും എന്ന് വിചാരിച്ച് നമ്മൾ സൈലൻ്റായിട്ട് നിൽക്കേണ്ട കാര്യമില്ല. നമുക്ക് പറയാനുള്ളത് എവിടെയായാലും നമ്മളത് ധൈര്യമായിട്ട് തുറന്ന് പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നത്. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.